നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
തെരുവ് നായ ശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിന് 22 സെന്റ് സ്ഥലം വാടകയ്ക്കെടുത്ത് ഷെൽട്ടർ നിർമ്മിക്കുമെന്ന് municipal chairman M P Jackson municipal council യോഗത്തെ അറിയിച്ചു. ശനിയാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ തെരുവ് നായ ശല്യവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കാർഷിക മേഖലയിൽ ചിറ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടും താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടും കർഷക സംഘം പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം വിളിച്ചു ചേർക്കാനും കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. മുനിസിപ്പൽ മൈതാനം കളിസ്ഥലമായി തന്നെ നിലനിർത്തണമെന്നും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് സ്ഥലം അനുവദിക്കരുതെന്നും ബിജെപി അംഗം ടി കെ ഷാജു ആവശ്യപ്പെട്ടു. പൊതുപരിപാടികൾക്ക് അനുവദിക്കുമ്പോൾ ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് മൈതാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ തയ്യാറാവണമെന്ന് എൽഡിഎഫ് അംഗം പി വി ശിവകുമാർ നിർദ്ദേശിച്ചു. മൈതാനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് ഗാലറി തയ്യാറാക്കി മറുഭാഗം പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ മാറ്റാനാവുമോ എന്ന് പരിശോധിക്കുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ എം പി ജാക്സൺ മറുപടിയായി പറഞ്ഞു. തളിയക്കോണം ബാപ്പുജി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുന്നതിൽ ടി കെ ഷാജു വിമർശനം ഉന്നയിച്ചു. സ്പോർട്സ് കൗൺസിലിന് സ്റ്റേഡിയം വിട്ടുകൊടുത്തതോടെ മറ്റു ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാവാത്ത സ്ഥിതിയിലാണുള്ളത്. സ്റ്റേഡിയം ഉപയോഗിച്ചിരുന്ന കളിക്കാർക്ക് പോലും അത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ടി കെ ഷാജു ചൂണ്ടിക്കാട്ടി. സ്ഥലം എംഎൽഎ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവുമായി ഈ വിഷയത്തിൽ പ്രാഥമിക ചർച്ച നടത്തിയിട്ടുള്ളതാണെന്നും കൂടുതൽ ഫണ്ട് അനുവദിച്ച് നഗരസഭയുടെ കൂടി സംയുക്ത പ്രോജക്റ്റായി പൂർത്തീകരിക്കാൻ തുടർ ചർച്ച നടത്തുമെന്നും എം പി ജാക്സൺ കൗൺസിൽ യോഗത്തെ അറിയിച്ചു. ആസാദ് റോഡിലെ ജവഹർ കോളനിയിലെ ഫ്ളാറ്റുകളിലും 24 പുരകളിലും ഒഴിഞ്ഞുകിടക്കുന്നവ പുതിയ ഗുണഭോക്താക്കൾക്ക് അനുവദിക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. ജവഹർ കോളനിയിലെ അനർഹമായി കൈവശം വെച്ചിട്ടുള്ളവരെ ഒഴിവാക്കി അർഹരായവരെ കണ്ടെത്തണമെന്നും അവിടേക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ലഭിച്ച 1418 അപേക്ഷകളിൽ അർഹതയുള്ള 962 അപേക്ഷകൾ കൗൺസിൽ യോഗം പാസാക്കി. വിവിധ കാരണങ്ങളാൽ നിരസിച്ച അപേക്ഷകൾക്ക് തെറ്റുതിരുത്താനും വീണ്ടും അപേക്ഷിക്കാനും പുതിയ അപേക്ഷകർക്ക് അപേക്ഷ നൽകാനും അവസരമുണ്ട്. യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു.
കൗൺസിൽ പാസ്സാക്കി ഇന്ന് തന്നെ ഗവൺമെന്റിലേക്ക് സമർപ്പിക്കണം നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ 10:30 മണിക്ക് നമ്മൾ അടിയന്തരമായിട്ട് ഈ ഒരു അജണ്ട മാത്രം വെച്ച് യോഗം ചേരാനുണ്ടായ കാരണം. നമുക്കിതുവരെ 2025 വർഷത്തിൽ 2026-ലായിട്ട് നമുക്കിതുവരെ ലഭിച്ച അപേക്ഷകൾ നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനും അടക്കമുള്ള ആൾക്കാരിലേക്ക് കോപ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൊത്തം നമുക്ക് 1418 അപേക്ഷയാണ് നഗരസഭയിൽ ഇതുവരെ ലഭിച്ചത്. അതിൽ വെരിഫൈ ചെയ്തിട്ട് 962 എണ്ണം നമ്മൾ പാസ്സാക്കിയപ്പോൾ ഇന്നത്തെ നമ്മുടെ കൗൺസിൽ തീരുമാനത്തിൽ വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. റിപ്പയർ എടുക്കുന്നത് കാരണം അവിടെ വെള്ളം കയറുന്നൊരു പ്രദേശമായതുകൊണ്ട് അതിന് കുറേ റിപ്പയർ അന്ന് നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ അവിടെ അഡീഷണലായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഈ സാറ് പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്കുകളുടെ പ്രശ്നങ്ങളുണ്ടോ, അത് പുതിയ ഫ്ലാറ്റ് പണിതിട്ടായിട്ട് സെപ്റ്റിക് ടാങ്കുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒക്കെ പരിശോധിച്ച് നമുക്ക് ഈ പ്ലാന്റെ ഇത് കഴിഞ്ഞാൽ അടുത്ത ഇതിലേക്കായിട്ട് നമുക്ക് സ്കീമുണ്ടാക്കി അവിടുത്തെ ഒരു റിപ്പയറുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. 24 പേരിൽ നമ്മൾ അന്ന് ആളുകൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ഫ്ലാറ്റുകാർക്ക് അതില്ല. അന്ന് അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അവരതിൻ്റെ ഭാഗമായിട്ട് അഡീഷണൽ പണിതിട്ടുള്ള ആൾക്കാരെ പിന്നെ ഇതിനോട് ചേർത്ത് അടുക്കള പണിതവരും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അന്ന് അവർക്ക് അനുവാദം കൊടുത്തിരുന്നു. സ്ഥലമുള്ളവരോട് ചെയ്തോളാൻ പറഞ്ഞിരുന്നു. അതുപോലെ അവിടുത്തെ തെങ്ങ് അവരോട് കയറിക്കോളാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു അനുവാദം അവർക്ക് അന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്ലാറ്റുകാർക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ മൊത്തത്തിൽ 24 പേരിൽ താമസിക്കുന്ന ആളുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഫെസിലിറ്റിയും അവരുടെ ജീവിത സൗകര്യങ്ങളും എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളത് നമ്മൾ പോയി പരിശോധിച്ച് അതിന് ആവശ്യമായിട്ടുള്ള പദ്ധതിക്ക് രൂപം കൊടുത്ത് അവരെ ഒരു നല്ല എൻവയോൺമെൻറ്റിൽ താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. നമ്മൾ വെറുതെ കനാലിലുണ്ടായിരുന്ന മോശപ്പെട്ട സ്ഥിതിയേക്കാളും മോശപ്പെട്ട സ്ഥലത്ത് കൊണ്ടാക്കാൻ പാടില്ലല്ലോ. കനാലിൽ നിന്ന് നമ്മൾ മാറ്റാൻ കാരണം കനാൽ ബണ്ടിൽ താമസിക്കുന്നവരുടെ ശോചനീയാവസ്ഥ കണ്ടിട്ട് മാറ്റി. ഇപ്പോഴത്തെ മാതിരി കാര്യം പറഞ്ഞേ,
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് കനാൽ ഭിത്തി ചേരിയ പ്രദേശത്തിന്റെ ഭാഗമായിട്ട് മറ്റേ ചെയർമാൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് അവിടുന്ന് കുറെ പേരെ മാറ്റിയത്. ഇപ്പോഴും അതിൽ പോവാൻ തയ്യാറുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുന്ന എനിക്കിത് പറയാനുള്ളത്. മനസ്സിലായി? കാരണം അന്ന് പല കാരണങ്ങൾ കൊണ്ട് പോകാൻ കഴിയാത്ത ചില വ്യക്തികൾ, കുടുംബക്കാരുണ്ട്. അവരോട് പേര് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അത്രയും വീട് ഒഴിഞ്ഞു കിടക്കുമല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ വീട് ഇപ്പോൾ അളന്ന് നോക്കിയോ, ഞാൻ വെല്ലുവിളിക്കുന്നത് ആ സാധനം 410 സ്ക്വയർ ഫീറ്റ് ഇല്ല.
വെല്ലുവിളിക്കേണ്ടത് അളന്നു നോക്കാലോ, അതിനെന്ത് വെല്ലുവിളിക്കാനെന്ന് അളന്നു നോക്കല്ലേ വേണ്ടോ?
കാരണം വെച്ചാൽ അളന്ന് നോക്കിയോ, കാരണം വെച്ചാൽ അത് വെല്ലുവിളിയാണ്. പണിത് കഴിയുമ്പം 300 സ്ക്വയർ ഫീറ്റിന്റെ അടുത്തുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ട് വീഴ്ച വന്നത് വേണമെങ്കിൽ അന്വേഷിച്ചാൽ നല്ലതെന്ന് പറയാനുള്ളത്.
അത് ഏത് ഏത് ഏത്
ചെയ്യാൻ പറ്റിയ വിഷയങ്ങളായിരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ പരിഹാരം കണ്ടെത്തിയതിനു ശേഷം നമ്മൾ വെറുതെ അവസാനം അവർ ഒഴിഞ്ഞു പോകുന്ന ഒരു സിസ്റ്റം ഉണ്ടാവരുത്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കൃത്യമായി ശരിയാക്കിയതിന് ശേഷമായിരിക്കണം ഇത് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാം, മൈതാനത്തിന്റെ കാര്യം സൂചിപ്പിച്ചപ്പോ പറഞ്ഞതാ. ഈ മൈതാനം വലിയ പ്രതിസന്ധിയാണ്. ഇവിടെയുള്ള മുഴുവനും കായിക പ്രേമികൾ മുഴുവനും പറയുന്നത് ഓരോ പരിപാടി കഴിയുമ്പോൾ ഓരോ പരിപാടി കഴിയുമ്പോൾ ഇങ്ങനെ മാറി മാറി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്പോർട്സ് അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നടപടിയില്ല. ഇത്തരം പരിപാടികളൊക്കെ വരുമ്പോ ഒന്നില്ലെങ്കിൽ നമ്മുടെ ടൗൺ ഹാളോ അല്ലെങ്കിൽ പൂതക്കോളോ അങ്ങനെ ഏതെങ്കിലും സെന്ററുകളിലേക്ക് പരമാവധി മാറ്റി കൊടുക്കാൻ എടുക്കണം. ഇത് കളിസ്ഥലമാണ്, ഇത് കളിസ്ഥലമായിട്ട് തന്നെ ഉപയോഗിക്കണം.
ഇത് കായിക പ്രേമികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നമ്മള് ഇത് കഴിയുമ്പോൾ പിന്നെ അടുത്ത കൂട്ടർ അപേക്ഷ വീണ്ടും കൊടുത്തു 20 ദിവസത്തേക്ക്, പിന്നെ അടുത്ത കൂട്ടർ അപേക്ഷ കൊടുത്തു 20. ഇവിടെ കളിക്കാൻ എന്തിനു വല്ല സൗകര്യമില്ല. എത്ര ഭംഗിയായിട്ട് ഒളിമ്പിക് ടൂർണമെന്റ് നടത്തിയ ആ ഗ്രൗണ്ട് ലെവൽ ചെയ്ത് വാട്ടർ വെച്ച് വെള്ളം നനച്ച് കൃത്യമായി ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന ഗ്രൗണ്ടാണ് ഇപ്പൊ വീണ്ടും ഈ അവസ്ഥയിലാക്കിയത്. അപ്പൊ കളിക്കാൻ ഒരുപാട് ആളുകൾ, അതുപോലെ ഗ്രൗണ്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ വിഷയമായിട്ട് വളരെ കാര്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ സെക്രട്ടറി അടക്കം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ബൈലോ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കൊടുക്കുന്ന മാതിരിയല്ല, ആഴ്ചകളോട് കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കണം.
ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള KSRTC സർവീസിന് അനുവദിച്ച പുതിയ ഫാസ്റ്റ് പാസഞ്ചർ ബസിന്റെ ഫ്ളാഗ് ഓഫ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നിലവിലുണ്ടായിരുന്ന ബസ് കാലപ്പഴക്കം സംഭവിച്ചതിനെ തുടർന്നാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ഇടപെടലിൽ പുതിയ ബസ് അനുവദിച്ചത്. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ സ്നാറ്റുവെട്ടി, KSRTC വികസന സമിതി പ്രസിഡന്റ് ജയൻ അരിമ്പ്ര എന്നിവർ പങ്കെടുത്തു.
വിവിധ KSRTC ഡിപ്പോകളിലും സ്റ്റേഷനുകളിലുമെല്ലാമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളും മറ്റ് പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യുന്നതിന് വേണ്ടി MLA-മാരും കൂടി പങ്കെടുത്തുകൊണ്ട് നടന്ന യോഗം വളരെയേറെ ഗുണപ്രദമായിരുന്നു എന്ന് സസന്തോഷം സാഭിമാനം ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ അപര്യാപ്തതകൾ, KSRTCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ആ യോഗത്തിൽ ലഭിക്കുകയുണ്ടായി. നേരത്തെ തന്നെ നമ്മുടെ ആവശ്യപ്രകാരം അനുവദിക്കപ്പെട്ടിരുന്ന ബസ് ബേ കം ഓഡിറ്റോറിയം ഏറ്റവും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കും. മറ്റൊന്ന്, ഈ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കാര്യമാണ്. അതും പ്രസ്തുത ബസ് ബേ കം ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തോടൊപ്പം നമുക്ക് ഉദ്ഘാടനം ചെയ്യാനാകും. അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ സൗകര്യപ്രദമായ ഓഫീസ് പ്രവർത്തനത്തിന് വേണ്ടുന്ന ഹോള് നമുക്ക് ലഭ്യമാണ്. അതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള നിർമ്മാണ പ്രവർത്തികൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
Irinjalakuda saint Mary's സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച സംസ്ഥാന സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school headmistress Reeja Jose, higher secondary principal Anson Dominic, cathedral trustee Thomas Thokalath, PTA president Ajo John, general convener Telson Kottoli, അധ്യാപകരായ ജേക്കബ് ആലപ്പാട്ട്, ഡേവിസ് ചിറയത്ത് എന്നിവർ പ്രസംഗിച്ചു.
സെൻറ് മേരീസ് വിദ്യാലയം വളരെ ദീർഘകാലമായി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും മികവുറ്റ ഒരു വിദ്യാലയമായി പേരെടുത്ത സ്ഥാപനമാണ്. അത് അധ്യയന കാര്യത്തിൽ മാത്രമല്ല, അതിനപ്പുറത്ത് കുട്ടികളുടെ അവരുടെ വ്യക്തിവികാസം, അതിനനുപേക്ഷണീയമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന ഒരു വിദ്യാലയമാണ് സെൻറ് മേരീസ് എന്നുള്ളത് വളരെ മുമ്പേ തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ സ്കേറ്റിങ്ങിൻ്റെ ചാമ്പ്യൻഷിപ്പ്, സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ ഈ വിദ്യാലയം ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും ഒരു സംസ്ഥാന നിലവാരത്തിലുള്ള സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മാത്രമല്ല, മറ്റു പല പരിപാടികളും ഏറ്റെടുക്കുവാനായിട്ട് കഴിയാവുന്ന തരത്തിൽ അത്രമാത്രം സംഘാടന മികവ് പുലർത്തുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാലയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടികളെല്ലാം തന്നെ സാധ്യമായിട്ടുള്ള കുട്ടികൾ, കഴിയാവുന്ന കുട്ടികൾ ഈ ഇനം പഠിക്കേണ്ടത് തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. സ്കേറ്റിംഗ് പഠിച്ച കുട്ടികൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Irinjalakuda SNBS സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവത്തിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് അമരിപ്പാടം ശ്രീനാരായണ ആശ്രമത്തിലെ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി മണിശാന്തി, SNBS സമാജം president Kishore Kumar Naduvalappil, secretary MK Viswambharan, treasurer Venu Thottungal, SNDP യോഗം മുകുന്ദപുരം യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം, സെക്രട്ടറി KK ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ബാലകൃഷ്ണൻ.
வண்ணமயிலேறும் என் தங்க வடிவே.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.